ോട്ടസുധീത് എന്റെ കൂടെ പഠിച്ചേ കൂടെ കിടന്ന പാരക്കല്ലോ അവന്റെ പണി അല്ല അവന്റെ ആദ്യ കണ്ടതോന്നും ചർത്താ അവന്റെ അപ്പനാ അല്ല അവന്റെ സാമാനത്തെ കയറി അന്ന് പിടിക്കുന്നുണ്ട് എന്നിട്ടേ ചോദിക്കും പറഞ്ഞു എത്ര പേരോട് പറഞ്ഞിട്ടുണ്ടോ ഗുണം പത്തായിടി അപ്പനോട് സ്നേഹം ചേട്ടായി കാണിക്കുന്ന ഫുൾ മണ്ഡലമാണ് ചേട്ടായിട്ട് മൈര് എന്നെ കുറിച്ചല്ല നിന്നെ കുറിച്ചാണ് അപ്പം മരിക്കണ സമയത്ത് നീ എവിടെയായിരുന്നു ബിൻസിയുടെ കാർച്ച കേട്ട് അവരെ കൂടി വരണ സമയത്ത് നീ റബറും കാട്ടി കൂടെ സ്ലോ മോഷണൽ നടന്നുണ്ടായിരുന്നു വകുപ്പിനെ അടിക്കണം പറഞ്ഞ നിന്നെ കുറിച്ച് ഇങ്ങനെ അടിച്ചറക്കാമെങ്കില് ഈ നാട്ടില് മസ്ലിം പിടിച്ചടക്കാ എന്നെ കുറിച്ച് എന്തൊക്കെ പറയുന്നുണ്ടാവും